കവിത മഴ മുന്നറിയിപ്പ്. കവിത രചന സുജൻ അരുണിമ ഉള്ളേരി. കവിതയ്ക്ക് ശബ്ദം നൽകുന്നത് മുസ്തഫ മുക്കം. മഴ വന്നൊരു പേമാരി നാടാകെ പെയ്യുന്നു, നാട്ടാരെ നോക്കണേ അപകടമായേക്കാം. വൈദ്യുത കമ്പികൾ താണുകിടന്നേക്കാം, സൂക്ഷിച്ചു പോകണേ അപകടമാക്കല്ലേ. മഴ വന്നൊരു പേമാരി നാടാകെ പെയ്യുന്നു, നാട്ടാരെ നോക്കണേ അപകടമായേക്കാം. വൈദ്യുത കമ്പികൾ താണുകിടന്നേക്കാം, സൂക്ഷിച്ചു പോകണേ അപകടമാക്കല്ലേ. റോഡിൽ കുഴികളിൽ വെള്ളക്കെട്ടായേക്കാം, റോഡിൽ കുഴികളിൽ വെള്ളക്കെട്ടായേക്കാം, വാഹനമോട്ടുന്നോർ സൂക്ഷിച്ചു പോകണേ. കാറ്റിൽ മരക്കൊമ്പ് പൊട്ടിയും വീണേക്കാം, ശ്രദ്ധിച്ചു പോകണേ ജീവനെ കാക്കണേ. റോഡിൽ കുഴികളിൽ വെള്ളക്കെട്ടായേക്കാം, വാഹനമോട്ടുന്നോർ സൂക്ഷിച്ചു പോകണേ. കാറ്റിൽ മരക്കൊമ്പ് പൊട്ടിയും വീണേക്കാം, ശ്രദ്ധിച്ചു പോകണേ ജീവനെ കാക്കണേ. വലിയ മതിലുകൾ കരികിൽ നടക്കല്ലേ, മണ്ണ് കുതിർന്നിട്ട് മതില് തകർന്നേക്കാം. മക്കൾ പുറത്തേക്ക് പോകാതെ നോക്കണേ, വെള്ളക്കെട്ടിൽ പോയി ചാടാതെ നോക്കണേ. വലിയ മതിലുകൾ കരികിൽ നടക്കല്ലേ, മണ്ണ് കുതിർന്നിട്ട് മതിലു തകർന്നേക്കാം. മക്കൾ പുറത്തേക്ക് പോകാതെ നോക്കണേ, വെള്ളക്കെട്ടിൽ പോയി ചാടാതെ നോക്കണേ. മഴ പെയ്ത് റോഡില് വഴുക്കല് കണ്ടേക്കാം, അമിതവേഗത്തിൽ വാഹനമോട്ടല്ലേ. പരിചയമില്ലാത്ത സ്ഥലത്തൊന്നും പോകല്ലേ, അപകടം വന്നെന്നാൽ നഷ്ടം നമുക്കാണ്. മഴ പെയ്ത് റോഡില് വഴുക്കല് കണ്ടേക്കാം, അമിതവേഗത്തിൽ വാഹനമോട്ടല്ലേ. പരിചയമില്ലാത്ത സ്ഥലത്തൊന്നും പോകല്ലേ, അപകടം വന്നെന്നാൽ നഷ്ടം നമുക്കാണ്.